കർണാടക വനത്തിൽ കഴിഞ്ഞ 2 ദിവസമായി ശക്തമായി മഴ തുടരുന്നതിന്റെ ഭാഗമായി കാര്യംകോട് പുഴയിൽ ക്രമാതീതമായി വെള്ളം ഉയരുകയാണ്. ഇതിനോടനുബന്ധിച്ചുള്ള ചെറുപുഴ പുഴയിലേക്കും വെള്ളം തള്ളിക്കയറുകയാണ്. ചെറുപുഴയിലും പരിസര പ്രദേശത്തെയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കൃഷിയിടങ്ങളിലും വെള്ളം ഉയർന്നു. നിരവധി കവുങ്ങ്, വാഴ മുതലായ കൃഷികൾ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. മഴയ്ക്കൊപ്പം എത്തുന്ന കാറ്റും മലയോരത്ത് നാശം വിതയ്ക്കുന്നുണ്ട്. കോഴിച്ചാൽ കട്ടപ്പള്ളിയിൽ കവുങ്ങ് വീണ് വീട് ഭാഗികമായി തകർന്നു. വിവിധ പ്രദേശങ്ങളിൽ വൈദ്യുതി ലൈനുകളുടെ മുകളിലും മരം വീണിട്ടുണ്ട്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.